നടന്മാരായ മഹേഷ് ബാബുവും പൃഥ്വിരാജ് സുകുമാരനും പുതിയ രാജമൗലി ചിത്രത്തിനായി ഒഡീഷയിൽ. വിമാനത്താവളത്തിൽ സുരക്ഷാ ഉദ്യോഗസ്ഥരെ ഇരു നടന്മാരും അഭിവാദ്യം ചെയ്യുന്ന ഫോട്ടോകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. SS രാജമൗലിയുടെ SSMB 29 എന്ന് താൽക്കാലികമായി പേരിട്ട ചിത്രത്തിന്റെ ചിത്രീകരണം വളരെ രഹസ്യമായാണ് നടക്കുന്നത്. മഹേഷ് ബാബു നായകനായി എത്തുമ്പോൾ പൃഥ്വിരാജ് സുകുമാരൻ പ്രതിനായകനായി എത്തുമെന്നാണ് അഭ്യൂഹം. ഇന്ത്യൻ സിനിമയിൽ നിലവിൽ ഏറ്റവുമധികം കാത്തിരിപ്പ് ഉയർത്തിയിരിക്കുന്ന ചിത്രമാണ് രാജമൗലി സംവിധാനം ചെയ്യുന്ന ഈ പുതിയ ചിത്രം. RRRന് ശേഷം രാജമൗലി സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ മഹേഷ് ബാബുവാണ് നായകൻ. ആഫ്രിക്കൻ ജംഗിൾ അഡ്വഞ്ചർ ഗണത്തിൽപ്പെടുന്ന ചിത്രം ഇന്ത്യൻ സിനിമ തന്നെ ഇതുവരെ കണ്ടതിൽ ഏറ്റവും വലിയ ചിത്രം ആയിരിക്കുമെന്നാണ് കരുതപ്പെടുന്നത്. 1000 കോടിക്ക് മുകളിലാണ് ചിത്രത്തിന്റെ ബഡ്ജറ്റ്. ഇപ്പോഴത്തെ ചിത്രത്തിന്റെ രണ്ടാം ഷെഡ്യൂൾ ഈ വാരം ആരംഭിക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് സംവിധായകൻ. ഹൈദരാബാദിലെ അലുമിനിയം ഫാക്ടറിയിൽ ഒരു മാസം മുൻപാണ് ഇനിയും പേരിട്ടിട്ടില്ലാത്ത സിനിമയുടെ ചിത്രീകരണം രാജമൗലി ആരംഭിച്ചത്. SSMB 29 എന്ന് താൽക്കാലികമായി പേരിട്ടിരിക്കുന്ന ചിത്രത്തിന്റെ ആദ്യ ഷെഡ്യൂളിൽ മഹേഷ് ബാബുവും നായിക പ്രിയങ്ക ചോപ്രയും പങ്കെടുത്തിരുന്നു. ചിത്രത്തിൽ ഒരു പ്രധാന കഥാപാത്രമായി പൃഥ്വിരാജ് സുകുമാരനും എത്തുന്നുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. മല്ലിക സുകുമാരനും ഈ റിപ്പോർട്ടുകൾ ശരിവച്ചിരുന്നു. ഒഡീഷയിലെ വിവിധ ലൊക്കേഷനുകളിലാണ് അടുത്ത ഷെഡ്യൂൾ രാജമൗലി പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഈ മാസം അവസാനം വരെ നീളുന്ന ഷെഡ്യൂളിൽ പൃഥ്വിരാജ് പങ്കെടുക്കുമെന്നാണ് തെലുങ്ക് മാധ്യമങ്ങളിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ. ട്രെക്കിങ്ങിന് സാധ്യതയുള്ള വനമേഖലകൾക്കായുള്ള അന്വേഷണത്തിലാണ് രാജമൗലിയും ടീമും ഒഡീഷയിലെ വിവിധ ലൊക്കേഷനുകൾ തീർച്ചപ്പെടുത്തിയത്. ആഫ്രിക്കൻ മഴക്കാടുകളെ അനുസ്മരിക്കുന്ന ദിയോമലി, കൊരപ്പുത് ജില്ലയിലെ വിവിധ സ്ഥലങ്ങൾ എന്നിവിടങ്ങളിലാണ് രണ്ടാം ഷെഡ്യൂൾ നടക്കുക. പൂർവ്വഘട്ട മലനിരകളിൽപ്പെടുന്ന പ്രദേശങ്ങളാണ് ഇതൊക്കെ. അതിൽ ദിയോമലിയാണ് ഒഡീഷയിൽ ഏറ്റവും ഉയരമുള്ള സ്ഥലം. അതേസമയം ഒഡീഷയിലേക്ക് പുറപ്പെടാൻ ഹൈദരാബാദ് വിമാനത്താവളത്തിൽ നിൽക്കുന്ന മഹേഷ് ബാബുവിന്റെ വീഡിയോ വൈറലായിട്ടുണ്ട്. എന്നാൽ മലയാളി ആരാധകർ കാത്തിരിക്കുന്നത് പൃഥ്വിരാജ് സുകുമാരന്റെ സംവിധാനത്തിൽ വരുന്ന എമ്പുരാൻ എന്ന സിനിമയ്ക്ക് വേണ്ടി തന്നെയാണ്. മാർച്ച് 27-ന് എമ്പുരാൻ തിയേറ്ററുകളിൽ എത്തുമ്പോൾ മോഹൻലാലിന്റെ കംബാക്കും അതിനൊപ്പം ഓരോ സിനിമാ പ്രേമിയും അതിലുപരി ഓരോ മോഹൻലാൽ ഫാൻസും ആഗ്രഹിക്കുന്നുണ്ട്. ബോക്സ് ഓഫീസിൽ തളർന്നുകൊണ്ടിരിക്കുന്ന മലയാള സിനിമയ്ക്ക് ഒരു പുത്തനുണർവ് നൽകാൻ എമ്പുരാന് സാധിക്കുമെന്നാണ് ഓരോരുത്തരും കരുതുന്നത്. മാർച്ച് 15ഓടുകൂടി എമ്പുരാന്റെ ട്രെയിലർ റിലീസാകുമെന്നും റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. എന്തു തന്നെയാണെങ്കിലും എമ്പുരാന്റെ ട്രെയിലറിനായും മാർച്ച് 27-ന് എമ്പുരാന്റെ റിലീസിനായും കാത്തിരിക്കാം.